എനിക്ക് അത്ഭുതം തോന്നിയ ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. നമ്മുടെ അരേലിയ നല്ല ബോളായിട്ട് ഇങ്ങനെ നിർത്തിയേക്കാണ്. ഇതൊരു വെറൈറ്റി ആണെന്ന് തോന്നണല്ലോ.
ആ ഇത് ആ ഇതൊരു പിങ്ക് കളർ ഫ്ലവർ ആണ് വരുന്നത്. ഫ്ലവർ നല്ല മുഴുത്തതായിരിക്കും.
ഇന്നും ബോഗൻവില്ലയുമായിട്ടാണോ ഞാൻ വന്നിരിക്കുന്നതെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും. ഇത്ര മനോഹരമായ ബോഗൻവില്ലകളെ കാണുമ്പോൾ അതെല്ലാവരെയും ഒന്ന് കാണിച്ചില്ല എങ്കിൽ പിന്നെ എന്താണ് ഒരു രസം. ക്രേസി ഗാർഡനിങ്ങിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാൻ എത്തിയിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ കാഞ്ഞിരമറ്റത്തുള്ള കണിയാമ്പറമ്പിൽ ഗ്രേസി മാത്യു ചേച്ചിയുടെ വീട്ടിലേക്കാണ്. നല്ല ഭംഗിയുള്ള ഈ കാഴ്ചകൾ കാണാൻ റെഡി ആയിട്ടിരുന്നോളൂ.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be two hearts running wild. Now the morning is the afternoon. We lay awake in bed. The glass so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna be, we're gonna, we're gonna be Two hearts running wild.
ചെടികളെ തൻ്റെ കുഞ്ഞുങ്ങളെ പോലെ നോക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളെ നമുക്ക് പരിചയമുണ്ടല്ലേ? ഇതാ അങ്ങനെ ഒരാളാണ് നമ്മുടെ ഗ്രേസി ചേച്ചി. വളരെയധികം ചെടികളെ സ്നേഹിക്കുന്ന ഒരു വീട്ടമ്മ. ചെടികൾക്ക് ചുറ്റും അവയുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിവെച്ചും അവയ്ക്ക് വളമിട്ടും അവയ്ക്ക് വെള്ളമൊഴിച്ചും അവയിലെ ഓരോ ട്രിക്കുകളൊക്കെ കാണിച്ചും ചെടി നടാനൊക്കെ ചില ട്രിക്കുകളൊക്കെ ഉണ്ട്, അതൊക്കെ ഇതിൻ്റെ ഇടയ്ക്ക് പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ അങ്ങനെ ഇഷ്ടപ്പെട്ട് ചെടികൾ ഇഷ്ടപ്പെട്ട് രാവിലെ മുതൽ ഒത്തിരി സമയം ചെടികളുടെ കൂടെ കഴിച്ചു കൂട്ടുന്ന ഒരു കൂട്ടുകാരി. ബൊഗൻവില്ലകളുടെ കളക്ഷനാണ് ഏറ്റവും അധികം ഇഷ്ടം. അത് എവിടെ ചെന്നും ആ ചെടികളെ വാങ്ങിക്കുവാനായിട്ട് വളരെയധികം ഇഷ്ടമുള്ള ഒരു ചേച്ചിയാണ് ഗ്രേസി ചേച്ചി. ഗ്രേസി ചേച്ചി ഈ ബൊഗൻവില്ലകളെ നടുമ്പോൾ അതിനകത്തൊരു ട്രിക്ക് കാണിക്കുമെന്ന് പറഞ്ഞില്ലേ, അതെന്താണെന്നറിയാവോ? നമ്മുടെ ഈ നെല്ലില്ലേ, നെല്ലിൻ്റെ പതിര് പതിര് നമ്മൾ സാധാരണ പേറ്റി കളയുകയാണ് പതിവ്. എന്നാൽ ആ പതിരും കൂടി ഈ മണ്ണിൽ ചേർത്തുകൊണ്ട് എല്ലുപൊടിയും അതുപോലെ ചാണകപ്പൊടിയും ഈ മണ്ണും ഈ പതിരും കൂടി ചേർത്ത് ആ ഒരു മിക്സിലാണ് സാധാരണയായിട്ട് ബൊഗൻവില്ലകൾ നടുന്നത്. നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരു കാര്യമായിരിക്കും അല്ലേ? നല്ലവണ്ണം ഈ ബൊഗൻവില്ലകളുടെ വേരുകൾ നന്നായി പാകാനും വേര് പാകാനും അതുപോലെ തന്നെ വേരുകൾ നന്നായിട്ട് എല്ലായിടത്തും പിടിച്ചു വരുവാനും ഒക്കെ ഈ പതിരും കൂടി സഹായിക്കുന്നു എന്നുള്ളതാണ്. അതായത് മണ്ണ് ഉറച്ചു പോകാതെ നല്ല വെള്ളയോട്ടവും അതുപോലെ തന്നെ വായുസഞ്ചാരവും ഒക്കെയുള്ള രീതിയിൽ ചെടികളെ നട്ടു വളർത്തുവാനായിട്ട് വളരെയധികം ഉപകാരപ്രദമാണ് ഈ പതിര്. ഞാൻ പോയപ്പോൾ എനിക്കും കുറച്ച് പതിരൊക്കെ തന്നു വിട്ടു. അത് നമ്മുടെ ചെടികൾ അങ്ങനെ ഞാൻ നട്ടു വയ്ക്കുകയും ചെയ്തു. അപ്പോൾ ഈ ബൊഗൻവില്ലകളെ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന ഈ വീട്ടമ്മയുടെ ചെടിക്കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. കാരണം നല്ല നല്ല ഭംഗിയുള്ള ചെടികളാണ്. അതുപോലെ തന്നെ ആ ചെടികൾക്കെല്ലാത്തിനും തന്നെ നല്ല ഹെൽത്തി ചെടികളാണ്. അതിൻ്റെ വ്യത്യസ്തത കൊണ്ടും ആരെയും ആകർഷിക്കുന്ന ചെടികളാണ് ചേച്ചിയുടേത്.
ഇത്രയധികം ബൊഗൻവില്ലകളുടെ ഉടമയായ ഗ്രേസി ചേച്ചി ഇതാണ്. ഇത് ഒരു ഇരുന്നൂറ്റമ്പതിലധികം വെറൈറ്റി ബൊഗൻവില്ലകളാണ് ഇവിടെയുള്ളത്. അതിന്റെ എല്ലാത്തിന്റെയും പേരും അതിന്റെ ഐ ഡിയും അതുപോലെ തന്നെ അവയുടെ വിശേഷതകളൊക്കെ ചേച്ചി നമുക്കായിട്ട് പങ്കുവയ്ക്കും. ചേച്ചി, അപ്പൊ ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
Okay, thank you.
അപ്പൊ നമുക്ക് ഫയർ ഓപ്പൽ മുതലങ്ങ് തുടങ്ങാം അല്ലേ?
ആ ഇത് ഒരു ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടതാണ്. ഇത് ഫയറോപ്പൽ എന്ന് പറയും. ഇത് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ തീ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ഫ്ലെയിമിന്റെ ഒരു കളറ്. ഇതൊരു അധികം അങ്ങനെ ഹൈറ്റ് വയ്ക്കുന്നതല്ല, ഇതൊരു ബുഷി ആയിട്ടിങ്ങനെ നിൽക്കുന്നു. ഇത് നല്ലൊരു കളറാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കളറാണ് ഇത്. ഇത് റുബി റെഡ് ആണ്. ഇത് ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് കിടക്കുന്ന ഒരു plant ആണ്. ഇതും ഒരു ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടത് തന്നെയാണ്. ഇത് ഹാങ്ങിങ് plant ആയിട്ടും നമുക്ക് ഉപയോഗിക്കാം. നല്ലൊരു ബീട്രൂട്ടിന്റെ ഒക്കെ ഒരു കളറായിട്ട് നല്ല ഒരു ഇതാണ്. അതിന്റെ പെറ്റൽസ് ചെറുതാണ്, ഫ്ലവറും ചെറുതാണ്. എന്നാലും നല്ലൊരു എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സൈറ്റാണ് അതിനെ കാണുമ്പോൾ തന്നെ നമുക്ക് അതിനെക്കുറിച്ച്. ഇത് missworld എന്ന് പറയുന്ന ഒരു വെറൈറ്റി പെട്ടതാണ്. ഇത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമേ നമുക്കൊരു വൈറ്റ് ഇതായിട്ട് തോന്നും. ഇതിന്റെ ലീഫ് ആണെങ്കിലും നല്ല ഗ്രീനിഷ് കളറായിരിക്കും. അത് കഴിയുമ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇതൊരു ലൈറ്റ് പിങ്കിഷും കൂടി മിക്സ് ചെയ്ത് നല്ലൊരു നല്ലൊരു വെറൈറ്റി ആയിട്ടാണ് എനിക്കത് തോന്നുന്നത്.
ഇതിന്റെ കട്ടിങ്സ് അധികം പിടിക്കില്ല തോന്നുന്നു അല്ലേ?
ആ ഇതിന്റെ കട്ടിങ്സ് അധികം പിടിക്കുന്നില്ല. അങ്ങനെ ഞാൻ ഒത്തിരി നോക്കി, പക്ഷെ അതിന്റെ കട്ടിങ്സ് അത്രയും അതൊരു പിടിക്കുന്നില്ല. ഇത് സാധാരണ നമ്മുടെ നാടൻ വെറൈറ്റി പെട്ടത് തന്നെയാണ്. പക്ഷെ ഇത് നമ്മളിങ്ങനെ അതിന്റെ ലീ അറ്റം വരുമ്പോഴത്തേക്കും നമ്മളതിന്റെ കൂമ്പ് കിള്ളി കിള്ളി കൊടുക്കുന്നത് കൊണ്ട് ഇതിങ്ങനെ ഒരു ബുഷിയായിട്ട് നിൽക്കുന്നു വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
ബുഷിയായിട്ട് വരും. ആ
ഇത് നമുക്ക് ലീഫ് പോലും കാണാൻ പാടില്ലാത്തതുകൊണ്ട് അതിന്റെ സ്റ്റെം നിറച്ചിങ്ങനെ ഫ്ലവർ ആയിരിക്കും. ഇതിപ്പോ കൊഴിഞ്ഞു തീർന്നു, ഇനിയിപ്പോ രണ്ടാമത് മുഴുവൻ ഇങ്ങനെ മൊട്ടിട്ട് വരുന്നതേ ഉള്ളൂ. എങ്കിലും നിറച്ചിതുണ്ട്. പക്ഷെ ഇന്ന് നമുക്ക് ലീഫ് കാണാൻ പാടില്ലാത്തോണം സ്റ്റെം നിറച്ച് ഫ്ലവർ ആയിരിക്കും. നല്ല തിക്ക് ഫ്ലവറാണ് ഇതിന്റെ. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇത് എൻ്റെ ഫ്ലവർ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ പെറ്റൽസ് ഒക്കെ അതിന്റെ വലുതാണ്. പക്ഷെ ഇത് അത്രയും നല്ല തിക്കല്ല, എങ്കിലും ഏകദേശം നല്ലൊരിതാണ്. ഇതിങ്ങനെ നമ്മുടെ നാടൻ വെറൈറ്റി പെട്ടത് തന്നെയാണ്. ഇത് ചിലപ്പോൾ നമ്മൾ ചട്ടിയിൽ നടുന്നത് കൊണ്ട് മാത്രം ഇങ്ങനെ നിൽക്കുന്നതാണ്. നിലത്താണെങ്കിൽ ഇതിൽ ഭയങ്കര ഹൈറ്റായിട്ട് പോയി നമുക്ക് നല്ല ഏത് രീതിയിലും ഇതിനെ നമുക്ക് വളച്ച് ശരിയാക്കാൻ പറ്റുന്ന ഒരു വെറൈറ്റി പെട്ടതാണിത്.
ആ
ഇത് ഇതുപോലെ തന്നെ സ്റ്റെം നിറച്ച് ഇങ്ങനെ ഫ്ലവർ ഉണ്ടാകും. പക്ഷെ എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഭയങ്കര തിക്കായിട്ടും ലീഫ് ഇതിന്റെ പെറ്റൽസ് ഒക്കെ വളരെ ചെറുതാണെങ്കിലും നല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു റോസാപ്പൂ വിരിഞ്ഞു നിൽക്കുന്ന ഒരു ഫീലിംഗ് ആണ് നമുക്ക് തോന്നുന്നത്. ഇതൊരു ബോഗൻവില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത് വന്നിങ്ങനെ നോക്കിയാൽ മാത്രമേ ഒരു ബോഗൻവില്ല എന്ന് പറയാൻ പറ്റുള്ളൂ. ശരിക്കും ഇതിന്റെ ഒരു ഒറ്റ ഒരു ഇതെടുത്തു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു റോസാപ്പൂ വിരിഞ്ഞു നിൽക്കുന്ന ഒരു ഇതായിട്ടാണ് നിൽക്കുന്നത്.
ഇതിന്റെ പേരെനിക്ക് വെറൈറ്റി എടുത്ത് പറയാൻ അറിയില്ല, എങ്കിൽ പോലും ഇത് നല്ല ഇതാണ്. ഇപ്പൊ ഇത് ലൈറ്റ് കളറാ, നല്ല ഫ്രഷ് ഫ്ലവർ വരുമ്പോഴത്തേക്കും നല്ല മഞ്ഞ കളറായിട്ട് നിൽക്കും ഇത്. ഇതിപ്പോ ഇച്ചിരി തീരാറായി, കൊഴിഞ്ഞ് തീരാവുന്ന സമയം ആയതുകൊണ്ടാണ് ഇതിങ്ങനെ ലൈറ്റായിട്ട് ഫെയ്ഡായി നിൽക്കുന്നത്.
ഇതെന്താ ചേച്ചി ഇതെല്ലാം നല്ല ബുഷിയായിട്ടാണല്ലോ നിൽക്കുന്നത്, അതെന്താ ഐഡിയ?
എന്ന് പറയുമ്പോഴത്തേക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് ഇങ്ങനെ plant ചെയ്ത് വന്നു കഴിയുമ്പോൾ ഇത് നമ്മൾ ഇതിന്റെ ഇടയ്ക്ക് വെച്ച് ഈ കൂമ്പ് അങ്ങ് കിള്ളി കൊടുക്കുമ്പോഴത്തേക്കും ഇതിന് ശരിക്കും പറഞ്ഞാൽ ബ്രാഞ്ചസ് വരും.
ഓ ഓ ഓ ഓ ഓ
അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം ഈ ചട്ടി നിറച്ച് തിങ്ങി നിൽക്കുന്ന ഒരു ഇത് വരും. ഈ ഇവിടെ വെച്ച് നമ്മളങ്ങ് കിള്ളി കഴിയുമ്പോഴത്തേക്ക് ഇവിടെ നിന്നെല്ലാം വരുന്നത് ശരിക്കും പറഞ്ഞാൽ ശേഖരങ്ങളാണ്.
ആ ആ
ആ ശേഖരങ്ങൾ വരുമ്പോൾ ഈ ചട്ടി നിറച്ച് തിങ്ങി നിൽക്കും.
ഓ
അപ്പൊ ഫ്ലവർ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഈ ഒരു ചട്ടിയിൽ ഇങ്ങനെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല തിക്കായിട്ട് നിൽക്കുന്ന ഒരു ഫീലിംഗ് വരും.
ഓ നിൽക്കുന്നു, എന്നിട്ട് പൂക്കളും വരും അല്ലേ?
ആ ആ ഫ്ലവർ വരും. അപ്പൊ ഫ്ലവർ വരുമ്പോഴത്തെ ലീഫ് കാണാൻ പറ്റാത്തോളം ഫ്ലവർ കൊണ്ട് ഭംഗിയും ചെയ്യും. ഈ ചട്ടി പോലും ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നില്ല ആ ഫീലിംഗ്.
ഓ ആ ശരി. ഉം. ഇതൊരു
ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പീച്ച് പീച്ച് കളറിലാണ്. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഓറഞ്ച് കളർ പോലെ വരും. അതൊരു ഓരോ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഇതിങ്ങനെ ഒരു പീച്ച് കളറിലേക്ക് ചേഞ്ച് ചെയ്യും.
ആ ആ ഓ ഓ ഓ ഓ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പേരെനിക്ക് ആ കാണാൻ പറ്റില്ലാത്തോളം തന്നെ ആ സ്റ്റെം നിറച്ചിങ്ങനെ ഫ്ലവറായി ഇത് വന്ന് നിൽക്കും.
ഇല നമുക്ക് കാണാൻ പറ്റുന്നില്ല അല്ലെ? പൂക്കൾ ഇങ്ങനെ വന്ന് നിൽക്കുവാണ്. അതെ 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 അതെ
അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഇലയൊന്ന് വാടാനുള്ള ഒരു ടൈം നമ്മൾ കൊടുക്കുമ്പോഴാണ് ഇങ്ങനെ ഫ്ലവർ തിക്കായിട്ട് വരുന്നത്.
നിറച്ചു വരും. ഓ ഓ
കാരണം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു സിബ് ചെയ്യുന്ന മാതിരി മാത്രമേ ഇതിന്റെ ചോട്ടിൽ വെള്ളം കൊടുക്കാവുള്ളൂ.
ഓ ഓ
കാരണം എന്നാ അതിന്റെ റൂട്ട് ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഉണങ്ങണം,
ഉം അപ്പോഴാണ് പൂക്കൾ ഇങ്ങനെ വരുന്നത്.
അപ്പോഴാണ് ഫ്ലവർ കൂടുതൽ വരുന്നത്.
ഓ
ഇല്ലെങ്കിൽ കൂടുതൽ വെള്ളം ചെന്ന് കഴിയുമ്പോൾ ചട്ടിയിൽ നിൽക്കുമ്പോഴത്തേക്ക് റൂട്ട് ചെയ്യാനുള്ള ടെൻഡൻസി കൂടും.
ഓ അത് ശരി. ഉം. അപ്പൊ ഇതൊരു പുതിയ അറിവാണല്ലേ പ്രേക്ഷകർ, ഇതെല്ലാം നോട്ട് ചെയ്തോളണം. ഇത് അനുഭവസ്ഥയാണ്. ഇരുന്നൂറ്റമ്പതിൽ ഏറെ ചട്ടികളുള്ള, അതിൽ നിറച്ച് ബൊഗൻവില്ലകളുള്ള ചേച്ചിയുടെ പുതിയ പുതിയ അറിവുകളാണ് നമ്മളുമായിട്ട് ഷെയർ ചെയ്യുന്നത്.
ആ കാരണം എന്നാന്ന് വെച്ചാൽ അതിന്റെ റൂട്ട് ചെയ്യും നമ്മൾ വെള്ളം കെട്ടി നിൽക്കുമ്പോഴത്തേക്ക്. അപ്പൊ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദാഹിക്കുമ്പോൾ ഒന്ന് സിബ് ചെയ്ത് വെള്ളം കുടിക്കുന്ന ആ ഒരു ഫീലിംഗിലേക്ക് ഇതിന് കൊടുക്കാവുള്ളൂ.
ഉം. ആ ഫീലിംഗ്. Okay okay.
അപ്പൊ അതിന് വേണ്ട നല്ലപോലെ ഫ്ലവർ ഉണ്ടാകാനും ആ ഇലയൊന്ന് വാടുമ്പോഴാണ് ആ ഫ്ലവർ വരാനുള്ള ഒരു ഇതുള്ളൂ ആണ് ഇതിന്റെ.
ഉം.
പക്ഷെ ഇതിന്റെ ഇലയെന്ന് പറയുമ്പോൾ ഒരു വെറിഗേറ്റഡ് ലീഫാണ് ഇത്. നല്ലൊരു ഇത് ഫ്ലവർ ഇല്ലെങ്കിൽ പോലും ഇതിന്റെ ലീഫ് കാണാനായിട്ട് നല്ലൊരു ഭംഗി എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാനിതിനെ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്.
ഇതെന്താണ് ഇലകൾക്കൊക്കെ നല്ല വ്യത്യാസം ഉണ്ടല്ലോ?
ആ ഇത് ഡബിൾ കളർ ഒരു ചെടി തന്നെയാണെങ്കിൽ പോലും ഇതിന്റെ ലീഫ് ഡബിൾ കളറിലാണ് വരുന്നത്.
ഓ ആ അത് കൊള്ളാം.
ഒരു പിന്നെ ചാര കളറിലേക്ക് ഒരു ഇത് വരികയും ചെയ്യും.
ആ
പിന്നെ ഒരു ഗ്രീൻ കളറിലുള്ള ഒരു ലീഫും ഉണ്ട്.
ആ ലീഫുകളും ഉണ്ട്.
ആ ഉം അതുപോലെ തന്നെ ആ അതൊരു വെറൈറ്റിയാണ്.
ഉം. ഓ അതൊരു വെറൈറ്റി ആണല്ലേ?
അപ്പൊ ഡബിൾ കളറായിട്ട് നമുക്ക് തോന്നും. പക്ഷെ ഫ്ലവർ എല്ലാം ഒരേ കളർ തന്നെ ആയിരിക്കും.
അതെ അതെ, ഒരേ കളർ തന്നെയാണ്,
പക്ഷെ ആ സ്റ്റെമ്മിൽ വരുന്ന ലീഫിന് വ്യത്യാസമുണ്ട്, അത്രേ ഉള്ളൂ.
വ്യത്യാസമുണ്ട്.
ആ.
അതെ.
ഇത് പൂന വെറൈറ്റിയാണ്. ഇത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടത് തന്നെയാണ്. ഇതിന്റെ ഫ്ലവർ നല്ല മുഴുത്തതായിരിക്കും. ഇത് നല്ല കുറേ നാളിതിങ്ങനെ നിൽക്കും, കൊഴിയാതെ നല്ല ഇതിലിങ്ങനെ നിൽക്കും.
ഉം. ഉം.
പക്ഷെ ഇതിന്റെ സ്റ്റെമ്മിലൊന്നും നമുക്ക് മുള്ളില്ല. ആ ആ മുള്ളില്ല നമുക്ക് സ്റ്റെമ്മിലൊന്നും നമുക്ക് അങ്ങനെ മുള്ളില്ല.
അതെ അതെ. ആ,
മറ്റുള്ള ബോഗൻവില്ല മാതിരിയുള്ള മുള്ളൊന്നുമില്ല. പക്ഷെ ഇതിന്റെ ഫ്ലവർ നല്ല വലുതുമാണ്. ഇത് കുറേ നാൾ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും.
ഇതൊരു വെറൈറ്റി ആണെന്ന് തോന്നണല്ലോ.
ആ ഇത് ആ ഇതൊരു പിങ്ക് കളർ ഫ്ലവർ ആണ് വരുന്നത്. ഫ്ലവർ നല്ല മുഴുത്തതായിരിക്കും.
ആ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ പെറ്റൽസ് സിംഗിൾ തന്നെയാണ്.
ഓ.
പക്ഷെ ഇതൊരു വെറൈറ്റി ലീഫാണ് ഇതിന്റെ.
ഉം.
വെറിഗേറ്റ് ആ സോഫ്റ്റും ആണ്, വെറിഗേറ്റഡ് ലീഫാണ്.
സോഫ്റ്റും ആണ് അല്ലേ?
പിന്നെ ഇതിന്റെ സ്റ്റെമ്മിന് മുള്ളില്ല.
ഓ,
ആ പിന്നെ ഇപ്പൊ ഇനിയിപ്പോ ഫ്ലവർ ഇല്ലെങ്കിൽ പോലും ഈ ഇത് കാണാനായിട്ട് തന്നെ ഒരു പ്രത്യേകതയോ പ്രത്യേക ഭംഗിയുണ്ട്.
ഒരു പ്രത്യേക ഭംഗിയുണ്ട്. അതെ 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 അതെ.
അതാണ് ഇതിൻ്റെതായ ഒരു ഗുണം. ഇത് ഹൈബ്രിഡ് വെറൈറ്റി പെട്ടതാണ്.
ആ, ഹൈബ്രിഡ് വെറൈറ്റി. ഇതിനൊരു പ്രത്യേക കളറാണ് അല്ലേ?
ആ കളറാണ് ഇത്.
നല്ലൊരു കളറ്.
പക്ഷെ ഇതിന്റെ ഫ്ലവർ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒത്തിരി തിക്കല്ല, സിംഗിൾ പെറ്റൽസ് തന്നെയാണിത്.
ആ, സിംഗിൾ. ഉവ്വ ഉവ്വ. ഉം.
ആ പക്ഷെ ആ കളർ നല്ലൊരു ഇതാണ്.
അതെ അതെ, പ്രത്യേക ഒരു കളറ്.
അത് ലോങ് ആ ലോങ്ങിലാണേലും നമുക്ക് നല്ലൊരു കളറാണത്.
ആ, അതെ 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 അതെ.
ഇത് missworld തന്നെയാണ്. പക്ഷെ ഇതിന്റെ ഫ്ലവർ വലുതാണ്. ഒരു ചെടിയിൽ തന്നെയാണ് ഈ ഡബിൾ കളർ വരുന്നത്, വൈറ്റും ഈ പിങ്കും കൂടി വരുന്നത് ഒരു ചെടിയിൽ തന്നെ വരുന്നതാണ്.
ഉവ്വ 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 ഉവ്വ.
missworld എന്ന് പറയും ഇത്.
ആ ഉവ്വ.
ആ
കാണാൻ ശരിക്കും missworld പോലെ ഉണ്ടല്ലേ, അത്ര സുന്ദരിയാണ്.
ഇത് നല്ല ആദ്യം നമുക്ക് വിരിയുമ്പോൾ തന്നെ നല്ലൊരു റെഡ് കളറാണ് ഫീൽ ചെയ്യുന്നത്. അതിന് ശേഷമാണ് ഈ ഒരു പിങ്കിലേക്ക് മാറുന്നത്.
പിങ്കിലേക്ക് അത് മാറുന്നത്.
എന്താ ഈ ആദ്യമേ വിരിയുമ്പോൾ നമുക്കൊരു പിങ്ക് നല്ല റെഡ് കളറാണ് വരുന്നത്.
ഉം.
അത് കഴിഞ്ഞ് രണ്ടു ദിവസം കഴിയുമ്പോഴാണ് നമുക്ക് ഈ പിങ്ക് കളറിലേക്ക് ഇത് ചേഞ്ച് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഫ്ലവർ ഉണ്ടായി കഴിയുമ്പോഴത്തേക്കും ഈ എൻഡ് വെച്ചൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം ഇതിൻ്റെ ഒരു ഇത് പിന്നീട് നമുക്ക് തോന്നില്ല, അതിൽ വരുന്ന വീണ്ടും വരുന്ന ഇതെന്ന് പറയുമ്പോൾ നിറച്ച് പൂവായിരിക്കും.
ഉം.
അപ്പൊ ആ പൂവിൻ്റെ ഇടയിൽ ഇതിൻ്റെ ബാക്കി പഴയതിൻ്റെ ഒരു സ്റ്റെം ഒന്നും ഇങ്ങനെ നിൽക്കില്ല.
ഉം.
അപ്പൊ ഇത് നമ്മളതങ്ങ് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ഇങ്ങനെ വേറൊരു സ്റ്റെം ഇങ്ങനെ ഉണങ്ങി നിൽക്കുന്ന ഫീൽ വരില്ല.
ഉം.
അത് നല്ല ഇതായിട്ട് ഫ്ലവർ നല്ല തിങ്ങി നിൽക്കുമ്പോഴത്തേക്കും നമുക്ക് നല്ല പുതിയ പുതിയതായിട്ട് തന്നെ ഉണ്ടായ ഒരു ഫീലിംഗ് ഉണ്ടാകും.
ഉം. പുതിയതായിട്ട് തോന്നിക്കും.
ഇത് ബ്രിസ പീച്ച് ഇതാണ്, ബ്രിസ പീച്ചാണ്. ഇത് ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ഇല ലീഫ് എന്ന് പറയുമ്പോൾ തീരെ നാരോ ആയിരിക്കും.
ഉം, ഉം. പൂവിനും അതുപോലെ തന്നെയാണല്ലേ?
ആ പൂവിന് ആ സിംഗിൾ, ഇത് സിംഗിൾ പെറ്റലാണ് എങ്കിൽ പോലും ഇത് ഇത് നല്ലൊരു പ്രത്യേക ഒരു വെറൈറ്റി ആയിട്ടാണ് എനിക്ക് ഈ കഴിഞ്ഞ വർഷം കിട്ടിയ ഒരു വെറൈറ്റിയാണിത്.
ഉവ്വ. ഇതൊരു തൈക്ക് എത്രയാ രൂപ വരും?
ഇതെന്ന് പറയുമ്പോഴത്തേക്കും ചെറിയ ഒരു ഒരു സിംഗിൾ ചെറിയ ഒരു ബ്രാഞ്ചസ് ഒന്നും അധികം ഇല്ലാതെ ഒരു ഇതിന് തന്നെ എണ്ണൂറ് രൂപയാണ് അതിൻ്റെ ഇത് വരുന്നത്.
ഓ. ഉം. ഇപ്പൊ ഈ ഒരു ചട്ടിയോട് കൂടി ഇത് വാങ്ങിക്കണമെങ്കിൽ വരില്ലേ ഒരു മൂവായിരം രൂപയൊക്കെ ചുരുങ്ങി വരും അല്ലേ?
ഈ ചട്ടി ഇല്ല, ചെറിയ അത് അല്ല, ഇത്രയും ഇത് വരുന്നതിന് ഒരു നാലായിരത്തഞ്ഞൂറ് രൂപ കൊടുക്കേണ്ടി വരും.
ആ, ഓ അത്രയും വരും.
ആ നാലായിരത്തഞ്ഞൂറ്, കാരണം ഇത്രയും ബ്രാഞ്ചസും വന്നു, ഇത്രയും വലിയ ചട്ടിയൊക്കെ ആയിട്ട് വരുമ്പോഴത്തേക്കും അതിനത്രയും വരും.
ഓ, ഇത്രയും ബ്രാഞ്ചസ് ഇത്രയും ഫ്ലവേഴ്സും ഒക്കെ ആയി. ഉം ഉം ഇതും അതുപോലെ തന്നെ അല്ലേ? മിസ് വേൾഡ് അല്ലേ?
ആ ഇത് missworld ഇനത്തിൽപ്പെട്ടതാണ്.
നല്ല എന്തൊരു ബ്യൂട്ടിഫുൾ ആണല്ലേ ഫ്ലവർ കാണാനായിട്ട്.
ആ ആ പക്ഷേ ഇത് അങ്ങനെ പിടിക്കാൻ നമ്മളിപ്പോ രണ്ടാമതിന്റെ ഒരു സ്റ്റെം കട്ട് ചെയ്ത് പിടിക്കുക എന്ന് പറയുമ്പോൾ അങ്ങനെ കിട്ടുന്നില്ല, പിടിക്കുന്നില്ല.
ഉം പിടിക്കുന്നില്ല.
നമ്മൾ എത്ര ഇത് ചെയ്തിട്ടും പിടിക്കുന്നില്ല.
ഉം
ഇനി മജന്ത എന്ന് പറഞ്ഞാൽ റുബി റെഡ് ആണത്.
അതെ അതെ.
ആ ഇത് കൊഴിഞ്ഞ് തീരാറായതാണിത്.
ഉം നല്ല ഭംഗിയാണ് കളറും അല്ലേ?
ആ ഇത് അന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലീഫ് നാരോയാണ്, പക്ഷെ ഇങ്ങനെ തിങ്ങി നിൽക്കും.
നല്ല ആ ഹാ ഓ ആ ഉപയോഗിക്കാൻ പറ്റും.
നമ്മളിത് ഹാങ്ങിങ് plant ആയിട്ട് ഉപയോഗിക്കുക ഇത്. ആ അപ്പൊ ഇത് മുഴുവൻ, കാരണം ഇത് ഹൈറ്റ് അല്ല, ഇത് മുഴുവൻ ഇങ്ങനെ ബ്രാഞ്ചസ്, ഇതിന്റെ മുഴുവൻ ബ്രാഞ്ചസ് മുഴുവൻ ഇങ്ങനെ സ്റ്റെം എല്ലാം താഴോട്ടാണ് കിടക്കുന്നത്.
ഉം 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 ഉവ്വ ഉവ്വ. ഉം
ഇത് നമുക്ക് ഉണ്ടാകുമ്പോൾ തന്നെ നല്ല വൈറ്റ് കളറിലാണ് വരുന്നത്. രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഈ പിങ്കിഷും കൂടി കയറി വരും.
ഉം കട്ടപ്പൂക്കളാണ്.
ശരിക്കും കട്ട പൂക്കളാണ് എന്ന് പറയുമ്പോഴത്തേക്കും നല്ല കൊല കുത്തി ഉണ്ടാകുന്ന നല്ല ഒരു ഇതാണ് അതിൻ്റെ ഇത്.
പിങ്കും അതിൽ കയറി വരുന്നുണ്ട് അല്ലേ?
ആ പിങ്കും അതിൽ കയറി വരും. ഇത് വരുമ്പോഴത്തേക്ക് ആദ്യമേ ഈ വൈറ്റ് കളറിലാണ് വരുന്നത്, ലൈറ്റ് വൈറ്റ് കളറിലാണ് ഇത് നമുക്ക് ആദ്യമേ വരുന്നത്.
ആ ആ ആ ഓ
ഈ വൈറ്റ് കഴിഞ്ഞിട്ടാണ് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്കുമാണ് ഇതിനകത്ത് പിങ്ക് കയറി വരുന്നത്.
ഈ പിങ്ക് കയറി വരും. ഉം
കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്, നല്ലൊരു വെറൈറ്റി ആയിട്ട് എനിക്ക് തോന്നി.
നല്ല ഭംഗിയാണ്. ആ ബുഷിയായിട്ട് കിടക്കുകയും ചെയ്യും.
ഞാൻ ആ ബുഷിയായിട്ട് കിടക്കുകയും ചെയ്യും.
ഉം
അത്ര ഹൈറ്റും ഇല്ല, നല്ല എൻഡിലാണ് കൂടുതൽ ഇതിങ്ങനെ ബുഷിയായിട്ട് കൊല കിടക്കുന്നത്.
ബുഷിയായിട്ട് വരുന്നത്. ഉം
ഇത് നാടൻ വെറൈറ്റി തന്നെയാണ്. പക്ഷെ നമ്മൾ ചട്ടിയിലിട്ട് നട്ട് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ തന്നെ ഞാൻ ഇതിന്റെ എൻഡിങ്ങനെ കിള്ളി കൊടുത്ത് കൊടുത്ത് ബ്രാഞ്ചസ് ആക്കി ഇങ്ങനെ കൊണ്ട് നടക്കുന്നതാണ്. ഇല്ലെങ്കിൽ ഇതിങ്ങനെ ഹൈറ്റ് ആ താഴേക്ക് ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ട് കിടന്നോളും.
അപ്പൊ ഇങ്ങനെ താഴേക്ക് കിടക്കും അല്ലേ? ഉം ഉം
അപ്പൊ അത് നിറച്ച് ഫ്ലവറുമായിട്ട് ഇങ്ങനെ കിടന്നോളും.
ഉം
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ എനിക്ക് വെറൈറ്റിയുടെ പേരറിയില്ല, എങ്കിലും നല്ല കട്ട പൂവായിട്ടാണ് നിൽക്കുന്നത്.
ഉം ഉം പ്രത്യേക ഭംഗിയാണ് ചട്ടി നിറഞ്ഞ്.
നല്ലൊരു പ്രത്യേക ഒരു ഭംഗിയാണ്. ആ പ്രത്യേക ഭംഗി, ആ ചട്ടി നിറഞ്ഞ് പ്രത്യേക ഭംഗിയാണ്. ഇതിപ്പോ കൊഴിയാറായതിന്റെ ഒരിതാണ്.
ഉവ്വ് ഉവ്വ്.
പക്ഷേ ഇത് വിരിഞ്ഞു വരുമ്പോഴത്തേക്ക് നമുക്ക് നോക്കുമ്പോ തന്നെ വളരെ ഒരു ഭംഗിയാണ് ഇത് കാണാനായിട്ട്.
അതെ അതെ അതെ. ഒരു മിനിറ്റ്, ആ കൈ കാണിക്കാം.
ഇത് സൺറൈസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്.
ആ ഹാ ഹാ
ഇത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടത് തന്നെയാണ്.
ഓ
പക്ഷെ ഇത് നിറച്ചിങ്ങനെ ഫ്ലവറാണ്. ഇതിന്റെ ഓരോ ഇതിലും ഇങ്ങനെ നിറച്ച് ഫ്ലവറായിട്ട് നിൽക്കും.
ഉം
പക്ഷെ നല്ല ഇതാണ്.
ലീഫും അതുപോലെ അല്ലേ?
ആ ലീ ആ ലീഫും ആ ലീഫും നല്ല ഗ്രീനിഷ് കളറായിട്ടുള്ള ലീഫാണ്.
നല്ല രസമുണ്ട്. ആ ഹാ
നല്ലൊരു ഇത് തി ഇങ്ങനെ തിക്കായിട്ട് നിൽക്കുമ്പോഴത്തേക്കും നല്ലൊരു ഭംഗിയാണ് അത് കാണാനായിട്ട്.
നല്ല രസമാണ്, നല്ല രസമാണ് കാണാൻ.
ആ
അതെ.
ഇതും ലീഫിന്റെ ഒരു ഭംഗിയുണ്ട് അല്ലേ?
ഇത് ആ ലീഫും ഒരു ആ ഒരു വെറിഗേറ്റ് വെറിഗേറ്റഡ് ലീഫാണിത്.
വെരിഗേറ്റഡ്. ആ ഉം ഉം ഉം
ഈ ലീഫ് ഇപ്പൊ നമുക്ക് ഫ്ലവർ ഇല്ലെങ്കിൽ പോലും ഇത് ചുമ്മാ നിൽക്കുമ്പോഴത്തേക്കും ഈ ഫ്ലവർ അങ്ങ് കുറഞ്ഞു കഴിയുമ്പോൾ ലീഫിന് കുറച്ചുകൂടി തിക്നെസ് വരും.
ആ ഓ
അപ്പൊ അങ്ങനെ നിൽക്കുമ്പോൾ തന്നെയാണെങ്കിലും നമുക്ക് കാണാനാണെങ്കിലും നല്ലൊരു ഭംഗിയാണ്. ഫ്ലവർ വേണമെന്ന് തന്നെ ഇല്ല.
ഉവ്വ ഉവ്വ.
അപ്പൊ നമുക്കത് തന്നെ നല്ലൊരു ഇതാണ്. പക്ഷെ ഫ്ലവറായിട്ട് നിൽക്കുമ്പോഴത്തേക്കും ആ പ്രത്യേക ഭംഗിയുണ്ടെന്ന് മാത്രം.
നിൽക്കുമ്പോ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ. അതെ അതെ അതെ. ഇതാ missworld ആണോ?
ഇത് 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 മിസ് വേൾഡ് തന്നെയാണ്.
അല്ല.
മിസ് വേൾഡ് തന്നെയാണ്.
ആ ആണ്.
ഡബിൾ കളറിൽ വരുന്നു.
ആ
ഒരു ചെടിയെ തന്നെ വൈറ്റ് ഒരു ഇതില് സ്റ്റെമ്മിൽ വന്നു കഴിഞ്ഞാൽ വേറെ സ്റ്റെമ്മിൽ ഇതുപോലെ തന്നെ പിങ്ക് വരുന്നു.
ആ വരുന്നു, പിങ്ക് വരും.
ആ
ഉം. എന്നൊരു ഭംഗിയാണല്ലേ ശരിക്കും.
ആ
എന്തൊരു ശരിക്കും പ്രകൃതിയുടെ ഒരു വിലാസങ്ങൾ എന്നൊക്കെ പറയാം അല്ലെ?
ഇത് ഇത് ചില്ലി ഐസ് എന്ന് പറയും. ഇത് ചില്ലി ചില്ലി ഐസിന്റെ ഒരു വൈറ്റും പിങ്കും കൂടി മിക്സ് ചെയ്ത് വരുന്നതാണ്. തുടക്കത്തിലെ ഒരു ലൈറ്റ് വൈറ്റും പിങ്കും ആയിരിക്കും. അത് കഴിയുമ്പോൾ കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്കും കുറച്ചുകൂടി പിങ്കിഷ് കളർ കയറി വരും.
ഇത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ.
ആ ഇത് ചില്ലി ഐസാണ്. എനിക്ക് ഈ ആ ആ എനിക്ക് ഈ കഴിഞ്ഞ വർഷം കിട്ടിയ ഒരു ആ ഇതാണിത്.
ചില്ലി ഐസ്. ഉം. ആ നല്ല ഭംഗിയുണ്ട്.
ആ പക്ഷെ ഇതിൽ മുള്ളില്ല.
ഉം. മുള്ളില്ല.
ആ മുള്ളില്ല.
ഉം.
ആ ആ നിറച്ച് അല്ല, ആദ്യത്തെ തീർന്നു, രണ്ടാമത് വരുന്നതാണ്.
ഇതൊക്കെ ഇനി വരുന്നുള്ളൂ. ദേ കണ്ടോ, കുട്ടി പൂക്കൾ വരുന്നുണ്ട്. തീർന്ന അടുത്ത ട്രിപ്പ് വരുന്നതാണല്ലേ?
അപ്പം ഞാനിങ്ങനെ വരുമ്പോഴത്തേക്കും ഇവിടുത്തെ സ്റ്റെം അങ്ങ് കട്ട് ചെയ്ത് കളയും.
ആ ഓ അപ്പൊ അവിടെ നിന്ന് വേറെ വരും,
ആ ഈ സ്റ്റെമ്മ് അല്ല ഈ സ്റ്റെമ്മ് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇത് നിറച്ചിങ്ങനെ കൊല പോലെ നിൽക്കും ഫ്ലവറ്.
വന്നോളൂ.
പിന്നെ ഇവിടെ നിന്ന് ബ്രാഞ്ചസ് വരും. അപ്പൊ കുറച്ചുകൂടി ഇങ്ങനെ ഇതായിട്ട് നിൽക്കും, തിക്കായിട്ട് വരും.
ഉം ഉം. തിക്കായിട്ട് വരുകയും ചെയ്യും, പൂക്കളും വരും അല്ലേ?
ആ പൂക്കളും വരും.
നല്ല ഭംഗിയുണ്ട്.
ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ബ്രാഞ്ചസ് ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് നമ്മളിതിങ്ങനെ ക്യൂമ്പിൻ്റെ അവിടെ വന്ന് ഇങ്ങനെ കിള്ളി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ബ്രാഞ്ചസ് വരും. അപ്പൊ ബുഷിയായിട്ട് നിന്നോളും.
ഉവ്വ ഉവ്വ. ആ ആ
അതൊരു നല്ല ഇതാണ്. ഇതും ഫയറോ എല്ലോടെ ഒരു ഇതാണ്.
ഉം ഉം. ഒരു അതിന്റെ കളറിന് തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്.
ആ ആ
ഇതൊരു പ്രത്യേക രസമുണ്ടല്ലോ ഇത്.
ആ ഇത് ഇത് ഹവായി വൈറ്റ് എന്ന് പറയും.
ഓ ഹവായ് വൈറ്റ്.
അത് ആ ഹവായി വൈറ്റ് ആണ് അത്.
ഉം ഉം
എന്ന് വെച്ചാൽ അത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടത് തന്നെയാണ്.
ഉം.
പക്ഷെ ഇതിന്റെ ലീഫ് തീരെ ചെറുതാണ്. പക്ഷെ വെറിഗേറ്റഡ് ലീഫാണത്.
ഉവ്വ.
അതിൻ്റെ ഫ്ലവർ എന്നും ഫ്ലവർ ഉണ്ടാകും അത്.
ആഹാ.
ആ എന്നും അതിന് നിറച്ച് ഫ്ലവർ ആയിരിക്കും.
ഉം ഉം.
കാണാൻ നല്ല ഇതാണ്,
നല്ല ഭംഗിയുണ്ട്.
നല്ലൊരു അട്രാക്ഷനാണ്
പിന്നെ ഞാനിവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചു, ഈ ബോഗൻവില്ലയുടെ നടുവിലൊക്കെ ഓരോ റോസുകൾ വെച്ചിട്ടുണ്ട് അല്ലെ?
അത്. റോസൊക്കെ ഇപ്പൊ പരിചരണം ഇച്ചിരി കുറവായതുകൊണ്ട് എനിക്ക് ഈ വെറൈറ്റി ഏതാണെന്ന് എനിക്ക് പറയാനറിയില്ല, ഞാനങ്ങ് മറന്നു. പക്ഷെ നല്ല ചെറിയ ലീഫാണ്. അതുപോലെ തന്നെ നല്ല ഫ്ലവർ തിക്കായിട്ട് ഇങ്ങനെ ഉണ്ടാകും. നല്ലൊരു ഇല കാണാൻ പറ്റാത്ത രീതിയിൽ ഇങ്ങനെ ഫ്ലവർ ഉണ്ടാകും.
ഇല കാണാൻ പറ്റുന്നില്ല. ആ ഉവ്വ, ദേ നിറച്ചു വരുന്നുണ്ട്.
നല്ലൊരു ഇതാണത്. നിറച്ച് വരുന്നുണ്ട്, വീണ്ടും നിറച്ച് മുട്ട് വരുന്നുണ്ട്.
ഉം ഉം ഉം.
ഇപ്പൊ ഒരാഴ്ച കൊണ്ട് ഇതെല്ലാം കൊഴിഞ്ഞു തീർന്നു.
നിറയും.
വീണ്ടും ആ ഒരാഴ്ച കൊണ്ട് ഇപ്പൊ വീണ്ടും ഇത് മുഴുവൻ ഫില്ലാകും.
ആഹാ.
നല്ല ഇതാണ്. ഈ വെയിൽ ഇത്രയും കിട്ടുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ ഇത്രയും ഫ്ലവർ ഇങ്ങനെ ഉണ്ടാകുന്നത്.
ആ ഉം ഉം. ഇപ്പൊ എല്ലാ ചട്ടിയിലും നിറച്ച് പൂക്കളാണ്. അപ്പൊ ഈ നിറച്ച് പൂക്കൾ ഉണ്ടാവാനായിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു വളത്തിൽ വ്യത്യാസം കാണുമല്ലോ, എന്താണത്?
ആ വളമെന്ന് പറഞ്ഞാൽ ഞാൻ ചാണാനും എല്ലുപൊടിയും കൂടി മിക്സ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കും.
ആ
പിന്നെ ഞാൻ എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലവറെല്ലാം ഒന്ന് കൊഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഞാൻ അതിൻ്റെ സൈഡെല്ലാം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഞാൻ പതിനെട്ട് പതിനെട്ട് കൊടുക്കും.
ഉം.
പതിനെട്ട് പതിനെട്ട് സ്വല്പം ഒരേ സ്പൂൺ ഇടയ്ക്ക് ഇട്ട് കൊടുത്തേച്ച് നനച്ചു കൊടുക്കുന്ന പദ്ധതി അത്രയാണ് ചെയ്യുന്നത്.
നനച്ചു കൊടുക്കും. ഉവ്വ.
ആ പിന്നെ പോട്ടി മിക്സ് എന്ന് പറയുമ്പോൾ നേരത്തെ കൊടുക്കുമ്പോഴത്തേക്ക് ഞാൻ പോട്ടി മിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നെല്ലിൻ്റെ പതിര്, പിന്നെ ചിരട്ടക്കരി, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണാൻ, പാടിയിൽ കുറച്ച് കരിയിലൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടാണ് ഈ ചെടി ഇതിനകത്ത് നടുന്നത് തന്നെ.
ആ ആ ആ ഉം ഉം ഓ നടുന്നത്. ആ ഹാ
അപ്പൊ പിന്നെ അധികം വളത്തിന്റെ ഒരു ഇത് വരുന്നില്ല.
ആ
കാരണം ബേസിക്കായിട്ട് നമ്മൾ ഇത്രയും വളം കൊടുക്കുന്നുണ്ട്, അടിസ്ഥാന വളം നമ്മൾ നല്ലത് കൊടുക്കുന്നുണ്ട്.
നല്ലവണ്ണം ഉണ്ട്. ഉം ഉവ്വ.
പിന്നെ ആകെ കൊടുക്കേണ്ടത് എന്തെങ്കിലും ഒരു ചെറിയ ക്ഷീണം തോന്നിക്കഴിയുമ്പോൾ ഞാൻ എല്ലുപൊടിയും ചാണാനും കൂടി മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കും.
ആ ചാണകം കൂടി കൊടുക്കും. ഉം
പിന്നെ ഇങ്ങനെ ഫ്ലവർ ആകാൻ തുടങ്ങുമ്പോഴത്തേക്കുമാണ് ഈ പതിനെട്ട് പതിനെട്ട് ഒരേ സ്പൂൺ ഇട്ട് കൊടുക്കുന്നത്.
ഇട്ട് കൊടുക്കുന്നു. ഉം
ഇതൊരു പൂന വെറൈറ്റിയുടെ തന്നെ പിങ്ക് കളറാണിത്. അതിന് മുള്ളില്ല, സ്റ്റെമ്മിന് മുള്ളില്ല.
ഉം
ഇതൊരു വെറൈറ്റി തന്നെയാണ്. ഇതും ശരിക്കും പറഞ്ഞാൽ ഒരു ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടതാണിത്.
ഉവ്വ ഉവ്വ. ഉം ഉം. ഇപ്പൊ അതിന്റെ അല്ല ഒരു പീച്ച് കളറിലേക്ക് അത് മാറി തീരാറായപ്പോ അല്ലെ?
ഇപ്പൊ തീരാറായപ്പോഴാണ് പീച്ച്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു പിങ്ക് കളറാണ് അതിൻ്റെ ഇത് വരുന്നത്.
ഒരു പിങ്ക്. ആ ഉവ്വ ഉവ്വ. ഉം
അത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നിറച്ചുണ്ടാകും. പിന്നെ അതിനെ കുറെ ലാസ്റ്റിംഗ് ഉണ്ട് അതിൻ്റെ ഫ്ലവർ.
ആ ഉം പ്രത്യേകത.
അതാണ് മറ്റുള്ളതിനെ സംബന്ധിച്ചൊരു വെറൈറ്റി.
അതെ അതെ.
ഇത് ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ടതാണ്. ഇതിന് സൺറൈസ് എന്ന് പറയും. ഇത് നിറച്ച് തിക്കായിട്ട് ഫ്ലവർ ഉണ്ടാകും. ലീഫ് കാണാൻ പറ്റാത്ത രീതിയിൽ ഫ്ലവർ ഉണ്ടാകും. ഇതിൻ്റെ ലീഫ് എന്ന് പറഞ്ഞ ചെറിയ നാരോ ലീഫാണ്.
ഉം ഉം ഉം.
പക്ഷേ നല്ല തിക്കായിട്ട് ഫ്ലവറാണ് മുഴുവൻ. ഇല കാണാൻ പാടില്ലാത്തോണം ഫ്ലവർ തിങ്ങി നിൽക്കും.
ഇതിന്റെ കട്ടിങ്സ് പിടിക്കുവോ?
ഇതിൻ്റെ കട്ടിങ്സ് പിടിക്കാൻ ചാൻസ് ഇല്ല.
നോക്കിയിട്ടുണ്ടോ?
കാരണം പലരോടും ഇത് നമ്മൾ പല പ്രാവശ്യം കട്ട് ചെയ്തിട്ട് നമുക്കിത് പിടിച്ചിട്ടില്ല.
ആ നോക്കിയിട്ടുണ്ട്. ആ ഹാ
ഉം. നമുക്കിനി പരീക്ഷിക്കാം.
പരീക്ഷിച്ച് നോക്കാം മഴയൊക്കെ വരുമ്പോ അല്ലെ?
അതെ, പരീക്ഷിച്ച് നോക്കാം. ഇത് കട്ട് ചെയ്യുന്ന സമയമാകുമ്പോൾ ഇത് ജൂൺ മാസത്തോടു കൂടി ഇത് കട്ട് ചെയ്യും.
അതെ.
ആ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കിതിന്റെ സ്റ്റെം എടുത്തൊന്ന് പരീക്ഷിച്ച് നോക്കാം.
ആ പരീക്ഷിച്ച് നോക്കാം. ജൂണിലാണ് കട്ട് ചെയ്യുന്നത് അല്ലേ?
ജൂണിലെ കട്ടിങ് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജൂൺ ജൂലൈ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ആ അത് കഴിയുമ്പോഴത്തേക്കും കട്ട് ചെയ്താലാണ് അതിൻ്റെ സ്റ്റെം വീണ്ടും വരുന്ന ഇലകളിൽ അധികം മഴയില്ലാതെ നമുക്ക് എടുക്കാം.
ഉം.
അല്ലെങ്കിൽ ആ മഴ മുഴുവൻ ഫംഗസ് പിടിച്ചോണ്ട് ഇഴുകിപ്പോവും.
ഓ ഓ
അപ്പോൾ ഓഗസ്റ്റ് സെപ്റ്റംബറോട് കൂടി ലീഫൊക്കെ കട്ടിയായി. അപ്പോൾ ഒരു സെപ്റ്റംബർ ലാസ്റ്റിങ് ആകുമ്പോൾ ഫ്ലവറിങ്ങിൻ്റെ സമയമാവും.
ഉം. വളരെ ഭംഗിയുള്ള ഒരു അല്ലേ? നല്ല രസം കാണാനായിട്ട്.
ആ ആ ഇതൊരു ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഒരു ഇതാണ്. ഇത് ഫ്ലെയിം റെഡ് എന്ന് പറയും.
ഓ
പക്ഷെ ഇതിന്റെ സ്റ്റെം അങ്ങനെ കട്ട് ചെയ്തിട്ട് പിടിച്ച് കിട്ടുന്നില്ല.
ഉം.
ഉം ഇതിപ്പോ ആ ഇത് ഇച്ചിരി ഡിമാൻഡാണ്, ഇച്ചിരി റേറ്റ് ഒക്കെ ഉള്ള ഒരു വെറൈറ്റിയാണ് ഇത്.
ഇതൊക്കെ ഇത്തിരി ഡിമാൻഡാന്ന് തോന്നുന്നു അല്ലേ? ആ അതെ അതെ, അത് കാരണം അവര് അങ്ങനെ പിടിക്കുന്നില്ല.
ആ ആ ആ അവർ പിടിക്കുന്നില്ല, അവർക്ക് ഇച്ചിരി വെയിറ്റ് ഉള്ള കൂട്ടത്തിലാ.
അതെ അതെ. പക്ഷെ കാണാൻ എന്തൊരു സുന്ദരിയാണല്ലേ?
ആ പിന്നെ തിക്കായിട്ട് നല്ല ഇതാണിത്.
ഉം, ഉം.
ഇത് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിന്റെ വെറൈറ്റി പറയാൻ അറിയില്ല, എങ്കിൽ പോലും നല്ലൊരു വയലറ്റ് കളറോട് കൂടിയുള്ള നല്ലൊരു ഫ്ലവറാണ്. ഇതിന്റെ പെറ്റൽസ് ആണെങ്കിലും നല്ല മുഴുത്തതാണ്. ശരിക്കും കാണാനായിട്ട് നല്ലൊരു ഭംഗിയാണ് ഇതിന്റെ ഫ്ലവർ. നല്ലൊരു ഇതാണ്, വെറൈറ്റി ഫ്ലവറാണത്.
എനിക്ക് അത്ഭുതം തോന്നിയ ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. നമ്മുടെ അരേലിയ നല്ല ബോളായിട്ട് ഇങ്ങനെ നിർത്തിയേക്കാണ്. ഇത് എത്ര വർഷം പഴക്കമുള്ളത് ചേച്ചി?
ഇതിപ്പോ ഒരു ഒമ്പത് വർഷം പഴക്കമുണ്ട്.
ഓ എന്തൊരു ഭംഗി. എന്നിട്ട് ഇതിങ്ങനെ മാസമൊക്കെ ആകുമ്പോ വെട്ടുവോ?
ആ ഇല്ല, നമ്മളൊരു ആറ് മാസമൊക്കെ ആകുമ്പോ ഇതിങ്ങനെ ഷേപ്പ് ചെയ്ത് ഇങ്ങനെ അങ്ങ് നിർത്തും.
ആ
ഇത്
ഓ ഇതിപ്പോ നമ്മുടെ ഒരു ഹാഫ് ഹൈറ്റ് വന്നിട്ടുണ്ടല്ലേ?
ഹാഫായിട്ട് വന്നിട്ടുണ്ട്.
നല്ല രസമുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്.
ഇനി നമുക്കൊരു വെറൈറ്റിയെ കാണാം കേട്ടോ. ചേച്ചി ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഇത് സ്ലീപ്പിംഗ് ബ്യൂട്ടി എന്ന് പറയും.
ഓ
നല്ല സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ റെഡ് മാത്രമേ എനിക്കുള്ളൂ. സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ യെല്ലോ ഉണ്ട്, പിങ്കും ഉണ്ട്.
ആ
പക്ഷെ എനിക്ക് റെഡ് മാത്രമേ ഉള്ളൂ.
ഓ ഇതിങ്ങനെ ഉറങ്ങിയിരിക്കുകയാണല്ലേ?
നല്ല ഉറങ്ങിയിരിക്കുകയാണ് അവൻ. അതിനാണ് അവൻ ആ നല്ലൊരു സ്ലീ സുന്ദരിയാണ് അവള്.
അതെ അതെ.
പക്ഷെ അവള് ആ ഫുള്ളായിട്ട് വിടരില്ല, അവള് പയ്യെ മയക്കത്തിൽ അങ്ങനെ നിൽക്കുകയുള്ളൂ.
ആ ഫുള്ളായിട്ട് അങ്ങ് വിടില്ല. ഉം ഇത്രയും അങ്ങോട്ട് നമ്മളെ അങ്ങനെ കൊതിപ്പിക്കുകയാണ് എന്നിട്ട്.
പക്ഷെ നല്ല അത് തന്നെ നല്ല ഒരു വെറൈറ്റി plant ആണിത്. പക്ഷെ അതിനും സ്റ്റെമ്മിന് മുള്ളൊന്നുമില്ല.
ഉം ആ ഉവ്വ് ഉവ്വ്.
നല്ലൊരു വെറൈറ്റി plant ആണ്. കാണാനും നല്ലൊരു തിക്കായിട്ട് ഇങ്ങനെ ഉണ്ടായി നിൽക്കുമ്പോഴത്തേക്കും നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്.
ഉം ഉവ്വ് ഉവ്വ്. അപ്പൊ നമ്മുടെ ഈ ചെടികൾക്കുള്ള പരിചരണ രീതികളൊക്കെ ഒന്ന് പറയാവോ?
പരിചരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കള വരാൻ അനുവദിക്കില്ല.
ആ
കള വരാൻ അനുവദിക്കില്ല. ദിവസവും നമ്മൾ വൈകുന്നേരം കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കും.
ആ
കട കൂടുതൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ റൂട്ട് ചെയ്യാനുള്ള ടെൻഡൻസി ഉണ്ട്.
സാധ്യതയുണ്ട്. ഓക്കെ.
ആ അത് കാരണം നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കും. പിന്നെ ദിവസവും ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കും. എങ്കിൽ പോലും നമ്മൾ സിബ് ചെയ്യുന്ന രീതിയേ കൊടുക്കുകയുള്ളൂ.
ആ കൊടുക്കോളും.
ആ കൂടുതൽ വെള്ളമൊന്നും കൊടുക്കില്ല.
ഉം ആ
അങ്ങനെയാണ് ഞാനിത് കൊണ്ടുപോകുന്നത്. പിന്നെ ഫ്ലവറൊക്കെ കൊഴിഞ്ഞു കഴിയുമ്പോൾ വീണ്ടും ഞാൻ അതിനകത്ത് വളം ഒന്ന് ചോടെല്ലാം ഒന്ന് ഇളക്കി വളമെല്ലാം ഇട്ട് കൊടുക്കും.
ആ ഉവ്വ.
അപ്പൊ വീണ്ടും അവര് നിറച്ച് തിക്കായിട്ട് ഫ്ലവർ വരാ വീഴും, വീണ്ടും വരും.
വീണ്ടും വരും, വീണ്ടും വരും. ഇപ്പൊ വർഷത്തിലെ ഒരു ആറ് മാസം എന്തായാലും പൂക്കളുണ്ടാവും അല്ലെ?
ആ ആറ് മാസം എന്തായാലും പൂക്കളുണ്ട്.
ഉറപ്പാണ്.
ആ പിന്നെ സെപ്റ്റംബർ അവസാനത്തോടു കൂടി ഫ്ലവറിങ് തുടങ്ങും.
ആ തുടങ്ങും.
സെപ്റ്റംബർ അവസാനം. അപ്പൊ എല്ലാവരും ചോദിക്കും എന്നോട്, എങ്ങനെ ഇവിടെ ഇത്രയും പൂവുണ്ടാകുന്നതെന്ന്.
അതെ അതെ.
കാരണം ഞാൻ ഇതിന്റെ ചോട്ട് ഇങ്ങനെ നിൽക്കും. കാരണം രാവിലെ എഴുന്നേറ്റ് വരുമ്പോ തന്നെ ഇത് കാണുമ്പോ എനിക്കൊരു പോസിറ്റീവ് എനർജിയാണ്, പോസിറ്റീവ് എനർജിയാണ്.
പ്രത്യേക പോസിറ്റീവ് എനർജിയാണ്. ഉവ്വ് ഉവ്വ്. ആ ആ
അപ്പൊ അത് കാണുമ്പോ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ വൈകുന്നേരം ആകാൻ ഞാൻ നോക്കിയിരിക്കുകയാണ് ഇതിന്റെ ചോട്ടുകൂടി ഒന്ന് നടക്കാനായിട്ട്.
ഓ ചോട് വഴി എല്ലായിടത്തും പ്രത്യേകിച്ച് നനയ്ക്കാൻ നമുക്കൊരു ഇഷ്ടമാണല്ലേ?
ആ നനയ്ക്കാൻ ഇഷ്ടമാണ്.
എന്നിട്ട് എല്ലാവരും കാണാൻ പറ്റുന്ന ഒരു അവസരമാണ്.
ഓരോ ദിവസവും ഞാൻ കുട്ടികളെ തട തലോടുന്ന മാതിരി ഇവരെല്ലാം തലോടി ഇവരോട് വർത്താനം പറഞ്ഞ് ഞാൻ ഇങ്ങനെ ഇതിന്റെ പുറകെ നടക്കും.
ആ ആ നടക്കും.
അത് തന്നെ എനിക്കൊരു ഭയങ്കര എന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഒരു എനർജിയാണത്.
എനർജിയാണത് അല്ലേ?
ഇത്ര ഇത്ര തിരക്കുകൾക്കിടയിലും ഇത്രയും ചെടികളെ ഒന്നിച്ച് സംരക്ഷിക്കുന്ന നമ്മുടെ ഗ്രേസ് ചേച്ചി എത്ര അഭിനന്ദിച്ചാലും അത് മതിയാവുകയില്ല എന്ന് എനിക്ക് തോന്നുകയാണ്. അപ്പൊ ഗ്രേസി ചേച്ചിയുടെ ഈ ചെടികളും അതുപോലെ തന്നെ വിശേഷങ്ങളും ഈ ചെടികളെ സംരക്ഷിക്കുന്നത് എങ്ങനെയാണ് എന്നും വളമിടുന്നത് എങ്ങനെയാണെന്നും നനയ്ക്കുന്നത് എങ്ങനെയാണെന്നുമുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് മനസ്സിലായി അല്ലേ? അപ്പോ ഇനി ചേച്ചിക്ക് എന്താണ് നമ്മളോട് പറയാനുള്ളത് നമുക്കൊന്ന് കേൾക്കാം.
എനിക്ക് ഇവിടെ വന്ന് റീനയുടെ യൂട്യൂബ് ചാനലിൽ ഇവിടെ വന്ന് അത് പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ എൻ്റെ ഈ ചെടികളും എന്നെ വന്ന് ഇത് കണ്ട് എല്ലാവിധ ഇത് ചെടികളെ കുറിച്ച് കുറിച്ചുള്ള പരിചരണം എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുവാനും നിങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി ഇതെല്ലാവരെയും അറിയിക്കാനും ഉള്ള ആ ഒരു ഇതിനെ ഞാൻ നന്ദി പറയുന്നു.
Thank you.